കലാമണ്ഡലത്തില് ഓട്ടംതുള്ളിൽ പഠിച്ച ഒരുത്തി.
അത് നീയാ?
എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റണില്ല.
അല്ലേലും അമ്മാവൻ എന്നെ വലിയ ഇഷ്ടമാ അല്ലേ? സംശയമുണ്ടോ?
നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിലെ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ.
എന്താണാവോ കാര്യം?
അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി.
சொல்லுங்க, வந்த விஷயம் என்ன? என்னமோ மறைக்கிறீங்க.
അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടൊരുത്തി.
തനിക്ക് എന്താ വേണ്ടത്?
അത് തന്നെ ഞാൻ ചോദിക്കുന്നത്.
എന്താ ചുറ്റിക്കളി കേട്ടാ?
എന്താണ്?
അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഊത്തക്കവളും.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
വേണ്ട, ഓന്റെ കഥ കഴിച്ചിട്ട് മലപ്പുറത്തേക്കുള്ളൂ.
ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ?
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവന്റെ മെക്കിട്ട് കയറാ. എന്താ ഇത്?
ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ടോ അടി അതിന്? നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്.
എവൾക്ക് ഭ്രാന്തളാ.
എന്തോ എങ്ങനെ?
അവിടുന്ന് എന്താണാവോ പറഞ്ഞത്?
ഓർമ്മയില്ല? ചവച്ചോണ്ടിരിക്കണ ബബിൾക്കം തുപ്പിക്കളഞ്ഞിട്ട് ഒന്ന് ഓർത്തു നോക്കിയേ.
അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവരെ രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു.
ഈശ്വര, പ്രഹ്ലാദ പൊളിച്ചടക്കുമല്ലോ.
അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്.
അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പുതിയ മുദ്രാവാക്യം.
ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല.
ശരീരം ചെയ്യാത്ത കുറ്റത്തിനാ എന്റെ പാവ മനസ്സിങ്ങനെ വേദനിച്ചോണ്ടിരിക്കണേ. അതിന്റെ ഇടയിൽ നീയും കൂടി ഇങ്ങനെ ആയാൽ.
അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതൊന്നുമല്ല മിണ്ടായിരിയടാ.
Okay madam.
നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പറയണത്.
ഏതാണ്ട് എന്റെ അച്ഛന്റെ അതേ പ്രായവും. അതെ, എന്നൊരു മാതിരി ഊതരുത്.
എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ?
ഫ്രണ്ട്സ് എപ്പോ இந்த மாதிரி தான் വിളയാട്ട്. അയ്യോ, സാബിന് ഗുളി കൊടുക്കാൻ സമയമായി.